നമസ്കാരം, ഞാൻ ഡോക്ടർ മഹേഷ്. ഇന്ന് നമ്മുടെ ക്ലിനിക്കുകളിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന കൺജക്റ്റിവൈറ്റിസിനെ പറ്റിയിട്ടാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ conjunctivitis എന്ന് പറയുമ്പോൾ ഇപ്പം പലർക്കും അറിയാം, ഇത് പെട്ടെന്ന് പകരുന്ന ഒരു രോഗമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ conjunctivitis എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പല കൺജങ്ക്ടിവൈറ്റിസിന് അല്ലെങ്കിൽ ചെങ്കണ്ണ് അങ്ങനെ പല രീതികളിൽ ഇത് പറയും. പല നാട്ടിൽ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ചെങ്കണ്ണെന്ന് പറയും, ചിലയിടത്ത് ഈ പറയുന്ന പോലെ മദ്രാസ് ഐ എന്ന് പറയും, പിന്നെ അത് pinkeye എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നെങ്കിലും ഇത് conjunctivitis ആണ് ഇത് ആക്ച്വലി ഇതിൻ്റെ ശരിക്കുള്ള പേരെന്ന് പറയുന്നത്. അപ്പോൾ conjunctivitis എന്ന് പറയാൻ കാരണം കൺ കണ്ണിൻ്റെ ആ വൈറ്റ് പാർട്ട് കൺജങ്ക്റ്റിവയിലാണ് ഇത് കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരുപാട് കാരണങ്ങൾ കൺജങ്ക്ടിവൈറ്റിസിനുണ്ടെങ്കിൽ തന്നെയും മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് വൈറൽ conjunctivitis തന്നെയാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം കേസിലും വൈറൽ conjunctivitis ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ കൺജങ്ക്ടിവൈറ്റിസിനെ പറ്റി പറയുമ്പോൾ അതിനകത്തിൽ കുറച്ച് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ കൂടിയുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നതാണ്, ഡോക്ടറെ conjunctivitis വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കണ്ണട വെച്ച് കഴിഞ്ഞാൽ ഇത് പകരില്ല എന്നുള്ളൊരു കാര്യം. ഇതൊരു ആക്ച്വലി ഇത് ശരിക്കും ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ്. പിന്നെ എങ്ങനെ നമുക്ക് ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഗുണം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണയായിട്ട് കൺജങ്ക്ടിവൈറ്റിസിൻ്റെ സിംറ്റം നമുക്കറിയാം. ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കണ്ണ് ഭയങ്കരമായിട്ട് റെഡ് ആവുക, അതേപോലെ തന്നെ നന്നായിട്ട് ഇറിറ്റേഷൻസ് വരിക, നമുക്കിത് ലൈറ്റിലേക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാര്യം ഇത് നമുക്ക് കണ്ണിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കണ്ണ് അടഞ്ഞു പോകും. അപ്പം അങ്ങനെയുള്ളൊരു അവസരങ്ങളിൽ നമ്മൾ ഈ ഒരു കണ്ണട, ഒരു കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ണിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് ലൈറ്റിലോട്ട് നോക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാൻ ഈ ഒരു കണ്ണാടി വെക്കുന്ന പോലെ നമുക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെങ്ങനെ പകരുന്നു അല്ലെങ്കിൽ ഈ ഒരു conjunctivitis എങ്ങനെയാണ് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പകരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കൺജങ്ക്ടിവൈറ്റിസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചെങ്കണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇത് പകരുന്നത് ഡയറക്റ്റ് കോൺടാക്റ്റിലൂടെയാണ്. അപ്പം നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു സ്രവമുണ്ട്, ഒരു ലാക്രിമേഷൻ എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ കണ്ണ് അധികമായിട്ട് ചൊറിയും. ഇപ്പോൾ ഇതിൻ്റെ സിംറ്റം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു റെഡ്നെസ് ഉണ്ടാവുക, അതേപോലെ തന്നെ ചൊറിച്ചിൽ വരിക, കണ്ണിൽ മണ്ണ് കിടക്കുന്ന പോലുള്ളൊരു ഫീലിംഗ് വരിക, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, സാധാരണ രീതിയിൽ ഇത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ തീർച്ചയായും കണ്ണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചൊറിയുന്ന ഒരു സിംറ്റംസ് വരും, ഒരു ടെൻഡൻസി വരും അവർക്ക്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ കണ്ണ് ചൊറിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി പിടിക്കുകയോ അല്ലെങ്കിൽ കോമൺ ആയിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എന്തെങ്കിലും എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ആൾ വന്ന് ഇത് എടുക്കുകയും അവരിലൂടെ ഇത് ഡയറക്റ്റ് കോൺടാക്റ്റിലൂടെ ഇത് പകരുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് conjunctivitis പകരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പകരാതിരിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പേഴ്സണൽ ഹൈജീനിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കൈ വാഷ് ചെയ്യുക, കണ്ണധികം ചൊറിയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം. അഥവാ ചൊറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പെട്ടെന്ന് പോയി കണ്ണ് അല്ലെങ്കിൽ കൈ വാഷ് ചെയ്യുക.
കണ്ണെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാധാരണ വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല എങ്കിലിപ്പം കൺജങ്ക്ടിവൈറ്റിസിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ എണീക്കുമ്പോൾ ഒരു ഏർലി മോർണിംഗ് അഗ്ലൂട്ടിനേഷൻ എന്ന് പറയും. കാര്യം രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് നമുക്ക് കണ്ണിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ തോന്നും, അതൊരു പഴുപ്പ് പോലെ വന്നിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. ആ സമയത്ത് നമ്മൾ കണ്ണ് വലിച്ചു തുറക്കാതിരിക്കുക. അപ്പോൾ അതല്ല, അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറു ചൂടുവെള്ളത്തിൽ ഒരു ഒരു കോട്ടൺ തുണി മുക്കിയിട്ട് ഇത് കണ്ണിൽ പതുക്കെ ഒപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് കണ്ണ് വലിച്ചു തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് കണ്ണിൽ ഒന്നുകൂടി ഇൻഫ്ലമേഷൻ കൂടത്തേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം പകരാതിരിക്കാൻ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ കണ്ണാടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പകരാതിരിക്കില്ല. ഇത് നമ്മൾ എപ്പോഴെങ്കിലും ചൊറിയുകയോ അതിൻ്റെ ആ ഒരു ലാക്രിമേഷൻ അല്ലെങ്കിൽ ആ കണ്ണിൽ നിന്ന് വരുന്ന ഒരു ഡിസ്ചാർജ് അടുത്ത ആളിലേക്ക് എത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇതിനൊരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനും വരും. അപ്പോൾ conjunctivitis വൈറൽ മാത്രമല്ല, നമ്മൾ പറഞ്ഞു ബാക്ടീരിയലുണ്ട്, വൈറലുണ്ട്, അതേപോലെ തന്നെ അലർജിക്കുണ്ട്, ഓട്ടോ ഇമ്മ്യൂൺ ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള കാരണങ്ങളുണ്ട്. എങ്കിലും മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് എപ്പോഴും വൈറൽ കോസ് തന്നെയാണ്. കാരണം വൈറസ് കൊണ്ടുണ്ടാവുന്ന conjunctivitis ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പം കണ്ണിൻ്റെ ജനറൽ ഹെൽത്തിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കണ്ണിൻ്റെ ജനറൽ ഹെൽത്തിന് നമുക്ക് അത്യാവശ്യം വേണ്ടത് വൈറ്റമിൻ എ ആണ്. അപ്പം ഇത് പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ കൺജങ്ക്ടിവൈറ്റിസിന് വേണ്ട ഡയറ്ററി മാനേജ്മെൻ്റ് അല്ല, കണ്ണിൻ്റെ ജനറൽ ഹെൽത്തിന് വേണ്ട ഡയറ്ററി മാനേജ്മെൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ധാരാളം കഴിക്കുക. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് നമുക്കറിയാം ക്യാരറ്റിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്, ഇലവർഗ്ഗങ്ങളിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതിപ്പം മുരിങ്ങ, ചീര, അതേപോലെ തന്നെ കെയിൽ ലീഫ് തുടങ്ങിയ ഇലവർഗ്ഗങ്ങൾ ധാരാളം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് മധുരക്കിഴങ്ങ് ധാരാളം യൂസ് ചെയ്യുക, മത്തങ്ങ. അതേപോലെ തന്നെയാണ് വൈറ്റമിൻ എയുടെ ഒരു വലിയ സോഴ്സാണ് ഈ ഓർഗൻ മീറ്റ്, അതായത് ലിവർ. ഇപ്പം നമ്മൾ ആടിൻ്റെയും ബീഫിൻ്റെയൊക്കെ ലിവർ കഴിക്കുമല്ലോ, അപ്പോൾ ആ ഒരു ലിവറും ഒരു വൈറ്റമിൻ എയുടെ ഒരു വലിയ സോഴ്സാണ്. അതേപോലെ തന്നെയാണ് മുട്ട എന്ന് പറയുന്നത്, മുട്ടയും വൈറ്റമിൻ എയുടെ ഒരു വലിയ സോഴ്സ് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ നമുക്ക് കണ്ണിൻ്റെ ഹെൽത്തിന് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ മാറ്റാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പം വളരെ ഏർലിയറായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ പെട്ടെന്ന് ഇത് നമുക്കൊരു നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പല ആൾക്കാരും ഇത് വെച്ചിരുന്ന് കൂട്ടാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ പലതരത്തിലുള്ള ഇപ്പോൾ ഈ നമ്മളീ പറയുന്ന പോലെ ഇതൊരു സ്വയം മാനേജ് ചെയ്യാൻ വേണ്ടി പല ആൾക്കാരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് അത് ചില സമയത്ത് അത് വൈറസ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡാവുകയും അല്ലെങ്കിൽ അത് കുറച്ച് കൂടാനും സാധ്യതയുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിനുള്ള പ്രിവെൻറ്റീവ്സും അവൈലബിൾ ആണ്. ഇപ്പം conjunctivitis അധികം സ്പ്രെഡ് ആവാതിരിക്കാനുള്ള അല്ലെങ്കിൽ വരാതിരിക്കാനുള്ള പ്രിവെൻറ്റീവും നമുക്ക് എടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് നമ്മൾ പ്രിവെൻറ്റീവ് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ കുട്ടികളെ എടുക്കാം. കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പം അവരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, അതല്ല എങ്കിൽ ഇപ്പം കൃത്യമായിട്ട് കൈ വാഷ് ചെയ്യുക, കണ്ണ് ചൊറിയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര അങ്ങോട്ട് പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന കാര്യങ്ങളല്ല. അവരിപ്പം അവരുടെ ആ ഒരു അവരുടേതായ രീതിക്കായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ പോയി കെട്ടിപ്പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പകരാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പ്രിവെൻറ്റീവ് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരാതിരിക്കാൻ നമുക്ക് വളരെയധികം ഇത് ഹെൽപ്പ് ചെയ്യും. വരില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, പക്ഷേ ഇത് വരാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം മുതിർന്നവരെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം മുതിർന്നവരിലിപ്പം നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ അറിയാതെ നമ്മൾ കണ്ണ് ചൊറിഞ്ഞു പോവുക, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിവെൻറ്റീവ് എടുക്കുന്നത് മൂലം നമുക്കൊരു ഇമ്മ്യൂണിറ്റി, കുറച്ചും കൂടി അതിനെതിരായിട്ടുള്ളൊരു ഇമ്മ്യൂണിറ്റി ശരീരത്തിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുമൂലം നമുക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവാതിരിക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരവസരത്തിൽ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം.